തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം അതിൻ്റെ മൂന്നാമത് വചനം നാം ഇങ്ങനെ വായിക്കുന്നു: നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചോദിക്കും, എന്നോട് ഉത്തരം പറക. ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ മുഴുവൻ അസ്ഥിരപ്പെട്ടിരിക്കുന്ന, എങ്ങനെ മുൻപോട്ട് പോകണമെന്നും അടുത്ത നിമിഷത്തിൽ എന്താണെന്നും പറയുവാൻ കഴിയാത്ത പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന ഇയ്യോബിനോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ചുഴലിക്കാറ്റിൽ സംസാരിക്കുകയാണ്. ഒരു പുരുഷൻ അരമുറുക്കുന്നതുപോലെ നീ ധൈര്യപ്പെടുകയും അരമുറുക്കുകയും ചെയ്യണം. ഞാൻ നിന്നോട് സംസാരിക്കാൻ പോകുകയാണ്, ഉത്തരങ്ങൾ നീ പറയണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. ഒരു മനുഷ്യനോട് അരമുറുക്കുക എന്ന് പറയുന്നത് അവൻ്റെ യാത്രയ്ക്ക് വേണ്ടി അവൻ ചെയ്തു തീർക്കേണ്ടുന്ന ചില പ്രവൃത്തികളുടെ പൂർത്തീകരണത്തിലേക്ക് അവൻ തയ്യാറാകുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കായിട്ടാണ് ആ വാക്കിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായത്തിൽ 13-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ എന്നുള്ള വാക്കുകളാണ്. അവിടെ എടുത്തു പറയുന്നൊരു വാക്ക് പുരുഷത്വം കാണിപ്പീൻ എന്നുള്ള വാക്കുകൾ നമുക്ക് വ്യക്തമായി കാണുകയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് ഏത് വഴികളിലൂടെ കടന്നു പോകുന്നു എങ്കിലും നമ്മെ വിളിച്ച ദൈവം, നമ്മെ വേർതിരിച്ച ദൈവം നമുക്ക് ശക്തി നൽകുന്ന ദൈവമാണെന്നും ഞാൻ നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് നീ എൻ്റെ പ്രവൃത്തി തികയ്ക്കേണ്ടതിനും നിൻ്റെ വാഗ്ദത്ത നിവർത്തി പ്രാപിച്ചെടുക്കേണ്ടതിനുമായി നീ അരമുറുക്കി സമാധാനത്തോടെ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുക എന്നോർപ്പിക്കുന്ന വാക്ക് തന്നെയാണ്. പ്രവർത്തികളുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ നാം വരുമ്പോൾ കാരാഗൃഹത്തിൽ കിടക്കുന്നതായി പത്രോസ് കാവൽ കാത്തു നിൽക്കുന്നവരുടെ നടുവിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കാലുകൾ ആമത്തിൽ പൂട്ടപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ സുഖനിദ്രയിലായിരിക്കുന്ന പത്രോസിനെ ദൈവത്തിൻ്റെ ദൂതൻ തട്ടി ഉണർത്തി അവനോട് പറഞ്ഞത് അരക്കെട്ടി ചെരിപ്പിട്ട് മുറുക്കുക എന്ന് പറയുകയാണ്. ഒരു തലത്തിലും രക്ഷപ്പെടുവാൻ, കടന്നു പോകുവാൻ വഴികൾ ഇല്ലാത്ത നിലകളിൽ പൂർണ്ണമായി അടയപ്പെട്ട പശ്ചാത്തലത്തിൽ കാരാഗൃഹത്തിനകത്ത് കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് ദൂതന്മാരുടെ അല്ലെങ്കിൽ പടയാളികളുടെ ഇടയിൽ കിടക്കുന്ന ആ പത്രോസിനോട് ദൈവാത്മാവ് പറയുകയാണ്, അരക്കെട്ടി ചെരിപ്പിടുക എന്ന് പറഞ്ഞാൽ പത്രോസേ, നീ ഈ കാരാഗ്രഹത്തിനകത്ത് അവസാനിക്കേണ്ടവനല്ല, നിനക്ക് മുൻപോട്ട് പോകേണ്ടതുണ്ട്, നിൻ്റെ മുൻപിലൊരു യാത്രയുണ്ട്, നിൻ്റെ മുമ്പിലൊരു ശുശ്രൂഷയുണ്ട്, അത് തികയ്ക്കേണ്ടതിനായി നീ സജ്ജനാകുക, നീ ഒരുങ്ങുക, നീ മുൻപോട്ട് പോകുക എന്ന് പറയുകയാണ്. പത്രോസ് ദൈവശബ്ദം കേട്ട് ആ ദൂതനോട് കൂടെ ഇറങ്ങി പുറത്തേക്ക് വരികയും അവന് വേണ്ടി ദൈവം സകലതും തുറന്നുകൊടുത്ത് മുൻപോട്ടവനെ നയിക്കുകയും ചെയ്യുവാൻ ഇടയായി തീർന്നിട്ടുണ്ടെങ്കിൽ ഭക്തനായ ഇയ്യോബിനോട് ദൈവാത്മാവ് പറയുകയാണ്, കഷ്ടതയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ നീ തളർന്നിരിക്കുകയല്ല, ഒരു പുരുഷനെ പോലെ നീ അരമുറുക്കിക്കൊള്ളുക, നിനക്ക് മുൻപോട്ടൊരു യാത്രയുണ്ട് എന്നതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭാരപ്പെട്ടു പോകേണ്ടവരല്ല നമ്മൾ. നമ്മുടെ അരമുറുക്കി വിശ്വാസത്തോടെ മുൻപോട്ട് പോകാം, അതിനായി ഒരുങ്ങാം. അതിന് ദൈവം സഹായിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, വേദനകളും സങ്കടങ്ങളും കടിച്ചമർത്തി ജീവിക്കുമ്പോൾ ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്ന ദൈവശബ്ദത്തിനായി സ്തോത്രം. അരമുറുക്കി പത്രോസിനെ പോലെ ഇയ്യോബിനെ പോലെ ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പ്രാപ്തി നൽകണം, കൃപ കൊണ്ട് നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.